നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടിയുടെ കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. സിനിമയ്ക്കകത്തും പുറത്തും നിരവധി പേരാണ് ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. അമ്മ സംഘടനയിൽ പെൻഷൻ എന്ന ആശയത്തിന് വഴിവെച്ചത് ദിലീപായിരുന്നുവെന്നും ട്വന്റി ട്വന്റി എന്ന പടം ചെയ്യാൻ ആദ്യം കുറെ പേർ തയ്യാറായിരുന്നു. എന്നാൽ അത് നടന്നില്ല. തുടർന്ന് dileep ധൈര്യം കാണിച്ച് ഞാനിത് ചെയ്യാം എന്ന് പറയുകയായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി dileep ആ പടം നിർമ്മിച്ചു. മുൻനിര താരങ്ങളെല്ലാം അഭിനയിച്ചൊരു പടമായിരുന്നു അത്. വൻ ഹിറ്റായിരുന്നു ആ ചിത്രം. ആ ചിത്രത്തിലൂടെ വലിയൊരു ഫണ്ട് അമ്മ സംഘടനയ്ക്ക് ലഭിച്ചുവെന്നും അടുത്തിടെ നടി പൊന്നമ്മ ബാബു പറഞ്ഞിരുന്നതും വാർത്തയായിരുന്നു. ഇപ്പോഴിതാ ഈ സിനിമയുടെ നിർമ്മാണത്തിലേക്ക് എങ്ങനെയാണ് താൻ വന്നതെന്ന് പറയുകയാണ് dileep. സംഘടന അത്തരമൊരു പ്രൊജക്ട് ഉപേക്ഷിക്കാൻ ഒരുങ്ങിയതായിരുന്നുവെന്നും എന്നാൽ താൻ അങ്ങോട്ട് അവസരം തേടുകയായിരുന്നുവെന്നും dileep പറയുന്നു. ട്വന്റി ട്വന്റി സിനിമ ചെയ്യാൻ തീരുമാനിച്ചത് ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിയ അവസരമാണ്. മൂന്നാല് വർഷത്തോളം അത്തരമൊരു സിനിമ ചെയ്യാൻ അമ്മ സംഘടന വിചാരിച്ചിട്ടും നടന്നില്ല. ഒരു എക്സിക്യൂട്ടീവ് യോഗത്തിൽ ആ ഫയൽ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോഴാണ് ഞാനൊന്ന് ശ്രമിച്ചോട്ടെ എന്ന് ഇന്നസെന്റ് ചേട്ടനോട് ചോദിക്കുന്നത്. അദ്ദേഹം തിരിച്ചു ചോദിച്ചത് എന്താണ് നിന്റെ പദ്ധതി എന്നാണ്. ഞാനും തിരിച്ചു ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് അൻപത് ലക്ഷത്തിന് ആര് പ്രൊഡ്യൂസ് ചെയ്താലും കൊടുക്കുമെന്നാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഒരു കോടി തരാം, എന്റെ ശ്രമമാണ്, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ എല്ലാവരോടും സംസാരിക്കാൻ പറഞ്ഞു. പിറ്റേന്ന് ലാലേട്ടനോട് സംസാരിച്ചു. ഇത് ലാലേട്ടനും മമ്മൂക്കയ്ക്കും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു മോനെ നീ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ തന്നെ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് എഴുതി നൽകി. തൊട്ടു പിന്നാലെ രഞ്ജിത്തേട്ടനെ വിളിച്ചു. ജോഷി സാറിനെ സംവിധാനം ചെയ്യാൻ സമീപിച്ചു. അങ്ങനെ അത് സംഭവിച്ചുവെന്നും dileep പറഞ്ഞു. തുടരുമെന്ന മോഹൻലാൽ ചിത്രത്തെക്കുറിച്ചും dileep പ്രതികരിച്ചു. തുടരുമെന്ന സിനിമ മാത്രമല്ല എല്ലാ സിനിമയും ഓടണമെന്നാണ് പ്രാർത്ഥന. നല്ല സിനിമകൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് തുടരും. തരുൺ ചെയ്ത എല്ലാ സിനിമകളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. മലയാളം ഇൻഡസ്ട്രിയിൽ ഏത് സിനിമ വിജയിച്ചാലും നമ്മൾ അതിന്റെ ഭാഗമാണ്. എന്നാൽ ഒരുപാട് കുത്തുമ്പോഴാണ് പറയുന്നത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ബിസിനസ് വൈസ് ഒരു സിനിമ ഹിറ്റടിച്ചാൽ അത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ കൂടി വിജയമാണ്. തുടരുമെന്ന സിനിമ കാണാൻ കുടുംബ പ്രേക്ഷകരാണ് കൂടുതലായി എത്തുന്നത്. സിനിമയിൽ വില്ലൻ വേഷം ചെയ്യുമോ എന്ന് എന്നോട് അടുത്തിടെ മുരളി ഗോപി ചോദിച്ചിരുന്നു. പക്ഷേ കുറച്ച് പടങ്ങൾ കമ്മിറ്റ് ചെയ്തുകൊണ്ട് അത് നടന്നില്ല എന്നും dileep പറഞ്ഞു. പഞ്ചാബി ഹൗസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അഭിനയിച്ച സിനിമകളൊന്നും ശരിയായില്ല. മേഘമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ സിനിമ നിർത്തി. അഞ്ചാറ് മാസം സിനിമ ചെയ്തേയില്ല. കാരണം നല്ല സിനിമകളൊന്നും ഉണ്ടാകുന്നില്ല, ഉള്ളത് ഇറങ്ങുന്നില്ല, വരുന്നത് പരാജയപ്പെടുന്നു, എന്തു ചെയ്യുമെന്ന അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് കുറെ കഥ കേട്ടു. ദോസ്ത്, ജോക്കർ, ഡാർലിംഗ് ഡാർലിംഗ് ഇതൊക്കെ ചെയ്തു. തെങ്കാശിപ്പട്ടണം കഥ കേൾക്കാൻ പോയ ആളാണ് ഞാൻ. ഷാഫി കഥ പറഞ്ഞപ്പോൾ ശത്രുഘ്നൻ എന്ന കഥാപാത്രത്തിന്റെ ഇമ്പോർട്ടൻസ് തിരിച്ചറിഞ്ഞു ഞാൻ. അങ്ങോട്ട് ചോദിച്ചാണ് അഭിനയിച്ചത്. വളരെ എൻജോയ് ചെയ്ത സിനിമയാണതെന്നും താരം അഭിമുഖത്തിൽ വ്യക്തമാക്കി. മോഹൻലാൽ, മമ്മൂട്ടി എന്നീ രണ്ട് വലിയ വൃക്ഷങ്ങൾക്കിടയിൽ വളർന്ന വന്ന നടനാണ് dileep. ട്വന്റി ട്വന്റി പോലൊരു സിനിമ ചെയ്യാൻ കെൽപ്പുള്ള ഒരുപാട് പേർ മലയാള സിനിമയിലുണ്ട്. പക്ഷെ അമ്മ അസോസിയേഷന് വേണ്ടി ആരും ആ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല. dileep മാത്രമാണ് നിർമ്മാണം ഏറ്റെടുത്ത് ബിസിനസ് മൈൻഡോടെ പ്രവർത്തിച്ച് സിനിമ വിജയിപ്പിച്ചത്. സ്വന്തം സിനിമകൾക്ക് വേണ്ടി കഠിനമായി പ്രയത്നിക്കുന്ന ആളാണ് dileep എന്ന അടുത്തിടെ നടൻ മഹേഷും സംസാരിച്ചിരുന്നു.
അതേസമയം ദിലീപിന്റേതായി മെയ് ഒമ്പതിന് പുറത്തെത്തുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടൻ. ഈ വേളയിൽ നടൻ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. നടി ആക്രമിച്ച കേസ് കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തോട് സംസാരിക്കുകയായിരുന്നു നടൻ. കേസ് ദിലീപേട്ടന്റെ കരിയറിലും എവിടെയെങ്കിലും ബാധിച്ചിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. ഇതിന് അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാമെന്നായിരുന്നു dileep നൽകിയ മറുപടി. കേസിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റില്ല എന്നും വഴിയെ പോകുന്നവരെല്ലാം അടിച്ചിട്ട് പോകുന്ന അവസ്ഥയാണെന്നും dileep പറയുന്നു. എനിക്കിപ്പോൾ സംസാരിക്കാൻ അനുവാദമില്ല. ഞാനാണെങ്കിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കുകയും ചെയ്യും. പിന്നെ അതെനിക്ക് പാരയായി വരും. അത് നമുക്ക് എന്തായാലും സംസാരിക്കാം. അതിനെന്തായാലും ദൈവം ഒരു ദിവസം തരും. ഇതുവരെ നമ്മൾ സംസാരിച്ചിട്ടില്ല. ഏത് വഴിക്ക് പോകുന്നവരും നമ്മളെ തലക്കിട്ടടിക്കുകയാണ്. പണ്ട് ശ്രീനിയേട്ടന്റെ ഒരു പടമുണ്ട്. ശ്രീനിയേട്ടൻ അഭിനയിച്ച ഒരു പടം. എനിക്ക് തീം തരികിടത്തവും ആണോ എന്നൊരു സംശയമുണ്ട്. നടിമാരെ അന്വേഷിച്ചു പോകുന്നൊരു സംഭവമുണ്ട്. എന്നിട്ട് റോഡിലൂടെ പോകുന്നവർ മുഴുവൻ ശ്രീനേട്ടനെ അടിക്കാൻ തുടങ്ങും. എന്തിനാണ് അടിക്കുന്നതെന്ന് പോലും അറിഞ്ഞുകൂടാ. വരുന്നവരും പോകുന്നവരുമൊക്കെ അടിക്കുകയെന്ന് പറയില്ലേ? നമുക്കത് എന്തിനാണെന്ന് പോലും ചോദിക്കാൻ പറ്റാത്ത തരത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ദിവസം തൻ ദൈവം തരും. ഇപ്പോൾ ബാക്കി എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പത്രത്തിൽ കണ്ടിരുന്നു അറുന്നൂറ് കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, മുപ്പത്തിരണ്ട് റിയൽ എസ്റ്റേറ്റ് എറണാകുളം ജില്ലയിൽ മാത്രം. അതാണ് ഇവിടുത്തെ വലിയ പ്രമുഖ പത്രത്തിൽ വന്ന വാർത്ത. ഞാൻ അന്നിങ്ങനെ ആലോചിച്ചു, മുപ്പത്തിരണ്ട് ഇടപാട് നടത്താൻ വേണ്ട സമയം എത്രയായിരിക്കുമെന്ന്. പിന്നെ ഈ ഭൂമിയിലുള്ള സ്ഥലമൊക്കെ വില്ലേജ് ഓഫീസിൽ ഫയലായിട്ട് ഉണ്ടാകുമല്ലോ. ഞാനാകെ എറണാകുളം ജില്ലയിൽ ആറ്റുനോറ്റ് ഒരു ഓഫീസ് പണിയാനായിട്ട് കുറച്ച് സ്ഥലം വാങ്ങിച്ചു. പുല്ലേപ്പടി പാലം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി അത് വിൽപ്പിച്ചു. ഞാനാകെ ഒമ്പത് സെന്റ് സ്ഥലമാണ് എറണാകുളം ജില്ലയിൽ വിറ്റിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരുപാട് കഥകളുണ്ട്. എന്റെ എല്ലാ കാലത്തും കൂടെ നിന്നിട്ടുള്ള ഒരാളാണ് ഗണേശേട്ടൻ. ഗണേശേട്ടനെ എനിക്ക് മറക്കാൻ പറ്റില്ല. പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന സമയത്ത് പോലും പുള്ളി നമ്മളെ വിശ്വസിച്ച് നമുക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. സിദ്ദീഖയും അതുപോലെയാണ്. എന്റെ ഫാമിലിയെ താങ്ങി നിർത്തിയ ഒരുപാട് പേരുണ്ട്. എടുത്തു പറയേണ്ട ആൾക്കാരാണ് സത്യേട്ടൻ, ജോഷി സാർ, പ്രിയൻ, ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങി ഒരുപാട് പേരുണ്ട്. നമ്മുടെ വീട് ഒരു ഐലാൻഡ് ആക്കുമ്പോൾ അവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കെതിരെയും കേസെടുത്ത് ഇനി ആരും എന്നെ വന്ന് സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എടുത്തു പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരാരും ടി വിയുടെ മുന്നിൽ വന്നിരുന്ന് ഫൈറ്റ് ചെയ്യുകയൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു സമയത്ത് എടുത്തു പറയേണ്ട ആളാണ് ശ്രീനേട്ടൻ. ശ്രീനേട്ടൻ എന്നെക്കുറിച്ച് പോസിറ്റീവായി പറഞ്ഞതിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ കരിയോയിൽ ഒഴിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബലിയാടായ ഒരുപാട് പേർ വേറെയുണ്ട്. അത് രാഷ്ട്രീയത്തിലായാലും ഉദ്യോഗസ്ഥ തലത്തിലായാലും ഒക്കെ ഉണ്ട്. എനിക്ക് വേണ്ടി പറഞ്ഞാൽ അവരെ മാറ്റി നിർത്തുക എന്ന ഒരു അജണ്ടയുണ്ട് എന്നുമാണ് dileep പറയുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് the family. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത്. dileep പ്രിൻസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിലെത്തുന്നത്. ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. സിദ്ദീഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റോസ്ബത്ത് ജോയ്, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നു. ദിലീപേട്ടൻ ഒരു ഹിറ്റ് നൽകണമെന്ന ആഗ്രഹത്തിലാണ് ഇങ്ങനെയൊരു ചിത്രം നിർമ്മിക്കാൻ തയ്യാറായതെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമയുടെ പൂജാവേളയിൽ തന്നെ അറിയിച്ചിരുന്നു. പവി കെയർടേക്കർ എന്ന ചിത്രമാണ് ദിലീപിന്റെ ഏറ്റവും ഒടുവിൽ റിലീസായ സിനിമ. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി അടുത്ത മാസത്തോടെ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേസിന്റെ വിചാരണ നടപടികൾ ഏപ്രിൽ പൂർത്തിയായിരുന്നു.
കേസിൽ എട്ടാം പ്രതി കൂടിയായ ദിലീപിന്റെ ഭാവി എന്താക്കുമെന്നാണ് സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിനായിരുന്നു നടൻ dileep അറസ്റ്റിലാകുന്നത്. ഗൂഢാലോചന കുറ്റം ചുമത്തിയായിരുന്നു ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ദിലീപിനെതിരെ പത്തൊൻപത് തെളിവുകളുണ്ടെന്നായിരുന്നു അന്ന് പോലീസ് പറഞ്ഞത്. അറസ്റ്റിന് പിന്നാലെ ജാമ്യം ലഭിക്കുമെന്ന് dileep പ്രതീക്ഷിച്ചെങ്കിലും എൺപത്തിയഞ്ച് ദിവസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഒടുവിൽ ഒക്ടോബർ മൂന്നിനായിരുന്നു ദിലീപിന് ജാമ്യം ലഭിച്ചത്. അന്നു മുതൽ കേസുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി അൻപതിനു മുകളിൽ ഹർജികളാണ് നൽകിയത്.